നമസ്കാരം, Malayalivartha Special കേറി പോന്നോളി. നയാ പൈസയില്ല ഖജനാവിൽ, നയാ പൈസയില്ല, മല്ലൂസിന് വിഷം കൊടുക്കാൻ പോലും നയാ പൈസയില്ല, ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പോലും നയാ പൈസയില്ല. അങ്ങനെ നയാ പൈസ ഇല്ലെങ്കിൽ എന്താ, കടകാലിയാക്കൽ മെഗാ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പി എസ് സി ചെയർമാന് നാല് ലക്ഷം, തിരുത തോമയ്ക്ക് പതിനൊന്ന് ലക്ഷം, ഗവൺമെന്റ് അഭിഭാഷകർക്ക് ഒന്നര ലക്ഷം. വേഗമാകട്ടെ സഖാക്കൾ, കടന്നു വരൂ. ഈ ഓഫർ ഒരു വർഷം കൂടി മാത്രം. ആടി സെയിലാണ്, അൻപത് ശതമാനം കിഴിവ്.
ഇപ്പൊ വാങ്ങിയ.
ഇറങ്ങിപ്പോകാൻ ഒരു വർഷം കൂടി ബാക്കിയുള്ളപ്പോൾ ഖജനാവ് നക്കി തുടയ്ക്കാൻ തന്നെയാണ് തീരുമാനം. പരമാവധി പിൻവാതിൽ നിയമനം സഖാക്കൾക്ക് കൊടുക്കുക, അതാണ് മുഖ്യൻ സ്വപ്നം കാണുന്ന കിനാശേരി. ഒരു സഖാക്കളും ഒരു ധാർഷ്ട്യം കാണിക്കുന്ന നേതാക്കന്മാരും അന്യാധീനപ്പെട്ടു പോകരുത്, നയാ പൈസയ്ക്ക് കൈ നീട്ടേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ പിൻവാതിലിന് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, അതാണ് മുഖ്യൻ കാണുന്ന കിനാശേരി. വികസനം തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് മാത്രമുള്ളതാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കിറ്റിനൊപ്പം ഒരു മുഴം കയർ അല്ലെങ്കിൽ അരക്കുപ്പി വിഷം, അതാണ് വാഗ്ദാനം. ഒൻപത് വർഷം ഭരിച്ച് കുളം തോണ്ടിയതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് കാണിക്കാൻ തയ്യാറല്ല. പക്ഷേ പ്രോഗ്രസ് റിപ്പോർട്ട് ചോദിക്കുന്നവർക്ക് മുണ്ടുപൊക്കി കാണിക്കലാണ് മറുപടി. ഇത് കേരളമാണ് ഭായ്, ഇവിടെ എങ്ങനെയാണ് ഭായ്. തിരുതത്തോമ മുതൽ വാഴ്ത്തുപാട്ടെഴുതിയ സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് വരെ കീശ നിറയെ കാശ്. തീയിൽ കുരുത്തൊരു സൂര്യനെ കൊടുങ്കാറ്റിൽ പറക്കും കഴുതയെ ഗാനം കീച്ചിയോന് പട്ടും വളയും. വാഴ്ത്തുപാട്ട് അതെന്നും മുഖ്യനൊരു വീക്ക്നെസ് ആയിരുന്നു. അങ്ങനെ രണ്ടാം pinarayi സർക്കാരിന്റെ ഒൻപതാം മഹോത്സവം കൊണ്ടാടുകയാണ് മുഖ്യനും കൂട്ടരും. ത്രീ പോയിന്റ് സീറോ കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന മുദ്രാവാക്യം ഉയർത്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്നെയാണ് തീരുമാനം. ആർക്കും എന്നെ തടുക്കാനാകില്ലെന്ന് മുഖ്യൻ. കേരള മല്ലൂസ് ചൻസെന്ന് തായോ പാർട്ടിയിലൂടെ പഞ്ഞിങ്ങി വന്നു പിണുമുഖ്യൻ കീച്ചും ഡയലോഗടി കേൾക്കൂ മിസ്സാക്കല്ലേ ത്രീ പോയിന്റ് സീറോ, അതാണ് പ്രധാന കീച്ച്. ഇതാണ് മുഖ്യന്റെ വിപ്ലവ ഗാനം. ഈ സോങ്ങിൽ നാട്ടാര് വീഴണം, അതാണ് മുഖ്യൻ കാണുന്ന കിനാശേരി. കിനാശേരികൾ ഒരുപാടുണ്ട്. ഈ ഒൻപതാം വർഷം എത്തി നിൽക്കുമ്പോൾ Pinarayi ക്ക് സ്തുതിഗീതം പാടിയ ആരെയും മറക്കുന്നവനല്ല pinarayi. എല്ലാവർക്കും വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. കോൾ അടിച്ചത് തിരുത തോമയ്ക്കാണ്. അതുകൊണ്ട് തോമ മുഖ്യനെ പൊക്കി അടിക്കുകയാണ്. അടുത്ത ത്രീ പോയിന്റ് സീറോ കിട്ടി അടിച്ച് കയറി വാ pinarayi എന്ന് തിരുത തോമ.
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ അവസാന ദിവസങ്ങൾ രാമേശ്വരം ശൗരം പോലെ വൈറ്റിലയിൽ ഒരു കല്ലിട്ടു. പക്ഷേ pinarayi വിജയൻ ഒരു കാര്യം ചെയ്തു. ആ പാലങ്ങളിൽ, ആ കല്ലുകളിലെല്ലാം പട്ടി മൂത്രമൊഴിക്കുന്നതിന് മുമ്പ് അതെല്ലാം മേൽപ്പാലമാക്കിയത് ശ്രീ pinarayi വിജയൻ.
ഞാൻ വികസനത്തോടൊപ്പം Pinarayi വിജയനോടൊപ്പം എന്ന് പറയാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
മുഖ്യന് വല്ലാത്ത പ്രോത്സാഹനം കൊടുക്കുകയാണ് കേട്ടോ തോമാച്ചായൻ. അടുത്ത തവണ മുഖ്യൻ തന്നെ വന്നില്ലെങ്കിൽ തോമയുടെ ഫ്യൂസ് ഊരുമല്ലോ. കോൺഗ്രസ് എങ്ങാൻ അധികാരത്തിൽ വന്നാൽ ആദ്യം തെറിക്കുന്ന കസേര തോമയുടേതാ. കാരണം വലതിന്റെ കാലുവാരിയാണല്ലോ തോമ ഇടതിലെത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല. ഡൽഹിയിൽ കേരള ഹൗസിൽ തോമയ്ക്ക് ക്യാബിനറ്റ് റാങ്കോടെ അധികാരം. ലക്ഷങ്ങൾ ആ വകയിൽ പുട്ടടിക്കുന്നു. പിന്നെ മൂപ്പരുടെ പണി Pinarayiക്ക് വേണ്ടി ബ്രോക്കർ പണിയെടുക്കലാണ്. മോദിയോട് Pinarayiക്ക് വേണ്ടി കാല് പിടുത്തമെന്നാണ് ഒരു കരക്കമ്പി. തിരുത്ത തോമയ്ക്ക് പറ്റിയ പണി തന്നെയാണ് മുഖ്യൻ കൊടുത്തിരിക്കുന്നത്. അല്ലേലും കാല് നക്കി കാര്യം നടപ്പാക്കാൻ തോമയെ കഴിഞ്ഞേ ഉള്ളൂ ആൾക്കാർ. ഉം ഇപ്പോഴും തിരുതമീൻ കൊടുത്ത് ഡൽഹിയിലുള്ളവരെ കുപ്പിയിലാക്കാൻ പ്രത്യേക കഴിവ് തോമയ്ക്കുണ്ടെന്ന്. ഒൻപതാം വർഷം അടുത്തപ്പോൾ മുഖ്യന് കിളി പോയതാണോ അതോ നാട്ടാർക്ക് മൊത്തം വട്ടായതാണോ എന്നറിയില്ല. ആടി സെയിലിൽ ഖജനാവും തൂക്കിപ്പെറുക്കി വിൽക്കാൻ തന്നെയാണ് മുഖ്യന്റെ തീരുമാനം. ആകെ ഉണ്ടായിരുന്ന ഖജനാവ കീറിയിട്ടും ബാലഗോപാൽ തുന്നിക്കെട്ടിയ ഖജനാവ്. അതിലെ അവസാന നാണയത്തൊട്ടും നക്കിത്തുടച്ചേ Pinarayi ഇറങ്ങൂ എന്നാണ് പ്രഖ്യാപനം. തോമയ്ക്കും പി എസ് സി ഏമാന്മാർക്കും വാരിക്കോരിക്കൊടുത്ത മുഖ്യൻ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരെ കാണുന്നതേയില്ല. ബട്ട് പെണ്ണുങ്ങൾ ചുമ്മാ തീയാണ് കേട്ടോ. മുഖ്യനെ ചവിട്ടി കൂട്ടിയിട്ടുണ്ട്. കാവടിയെടുത്ത് പെണ്ണുങ്ങൾ വന്നതും Pinarayi പിന്നാമ്പുറം വഴി നൂറേ നൂറിലാ ഓടിയത്.
കോവിഡ് സമയത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ടതുപോലെ ഒരു തൊഴിലാളികളും കഷ്ടപ്പെട്ടില്ല. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. ആ ജനങ്ങളെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് സ്ഥാനമുണ്ട്. പക്ഷെ ഞങ്ങൾ പ്രവർത്തിച്ച ഈ കേരള സർക്കാരിന് സ്ഥാനമില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അവർ പറയുന്നത് അവർ തൊഴിലാളികളുടെ നേ പ്രസ്ഥാനമാണ്. അവർ പാടത്ത് ജോലി എനിക്ക് വരമ്പത്ത് കൂലി എന്ന അധികാരം പറഞ്ഞ് മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഞങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന് പറഞ്ഞ് പാടി വന്നവരാ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടും മണ്ണിട്ടും ഈ പാവപ്പെട്ട ആശമാരെ കഞ്ഞിയിൽ പാറ്റയിട്ടോ ജീവിക്കുന്നത്.
കൊറോണ കാലത്ത് പണിയെടുത്ത ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. ബട്ട് തോമയ്ക്ക് പതിനൊന്ന് ലക്ഷം കൊടുക്കാൻ കാശുണ്ട്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും. ഇനിയും നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ? വോട്ട് ചെയ്ത് ജയിപ്പിച്ചോരെ നോക്കി മുഖ്യൻ മയിലേ കുയിലേ മുകിലേ മലരേ വിളികളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനങ്ങളും തിരിച്ചു പാടും മയിലേ കുയിലേ മുകിലേ മലരേ. അങ്ങനെ ഈ മലരുകളുടെ കഥ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ കാണാം.